അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, ദുറൂസുൽ ഇഹ്സാനിന്റെ 5, 6, 7 എന്നീ പാഠങ്ങളുടെ റിവിഷനാണ് നമ്മൾ ഈ വീഡിയോയിൽ ചെയ്യുന്നത്. അർദ്ധവാർഷിക പരീക്ഷയ്ക്ക് ആകെ 7 പാഠങ്ങളാണ് നമുക്ക് പഠിക്കാനുള്ളത്. 1 മുതൽ 4 വരെയുള്ള പാഠങ്ങളുടെ റിവിഷൻ പാദവാർഷിക പരീക്ഷയുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. വിദ്യാർത്ഥികൾ അത് കാണുകയും പഠിക്കുകയും ചെയ്യണമെന്ന് ആമുഖമായി ഓർമ്മപ്പെടുത്തുന്നു. അതിൻ്റെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ 5, 6, 7 എന്നീ പാഠങ്ങളാണ് നമ്മൾ പറയുന്നത്. അഞ്ചാമത്തെ പാഠം സാഹോദര്യത്തെക്കുറിച്ചാണ്. സാഹോദര്യം, നമ്മുടെ കൂട്ടുകാർക്കിടയിൽ ബന്ധുക്കൾക്കിടയിലൊക്കെയുള്ള ആ സാഹോദര്യം, അതിന് ഇസ്ലാം വലിയ വില കൽപ്പിക്കുന്നുണ്ട്, വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. ആ സാഹോദര്യത്തെക്കുറിച്ചാണ് നമ്മളിവിടെ പറയുന്നത്. വിദ്യാർത്ഥികൾ നിർബന്ധമായും പാഠങ്ങൾ ആവർത്തിച്ചാവർത്തിച്ച് മുഴുവനായും വായിക്കണം. നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടായാൽ അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നാറുണ്ടല്ലോ. ഇത് മുസ്ലിമിനുണ്ടായിരിക്കേണ്ട ഒരു പ്രധാന ഗുണമാണ്, അല്ലെ? ഒരു യഥാർത്ഥ സുഹൃത്ത്, നമ്മുടെ സഹോദരന്, അയാൾക്ക് വല്ല പ്രയാസവും സംഭവിച്ചാൽ അത് നമ്മുടെയും ഒരു പ്രയാസമായിട്ട് നമുക്ക് കാണാൻ പറ്റുമ്പോഴാണ് അത് യഥാർത്ഥ സൗഹൃദമാവുന്നത്, അല്ലേ? ഇത് മുസ്ലിമിനുണ്ടായിരിക്കേണ്ട ഒരു പ്രധാന ഗുണമാണ്. ഇതിന് ഉത്തമ മാതൃകയുള്ള ഒരു കഥ പറയാം. ഒരു കഥ പറഞ്ഞു തരാണ് നമുക്ക്. യർമൂക്ക് യുദ്ധ ദിവസം മുസ്ലിങ്ങളിൽ പലരും യുദ്ധഭൂമിയിൽ മുറിവേറ്റ് വീണ് മരണം കാത്തു കിടക്കുന്നു. ഹുദൈഫ റളിയല്ലാഹു അൻഹു തന്റെ ഒരു ബന്ധുവിനെ അന്വേഷിച്ച് യുദ്ധഭൂമിയിലൂടെ നടക്കുകയാണ്. ബന്ധുവിന് ജീവൻ ബാക്കിയുണ്ടെങ്കിൽ എൻ്റെ കയ്യിലുള്ള വെള്ളം അദ്ദേഹത്തിന്റെ വായയിൽ ഒഴിച്ചു കൊടുക്കുകയും മുഖത്ത് തടവിക്കൊടുക്കുകയും ചെയ്യാമായിരുന്നു എന്ന് അദ്ദേഹം മനസ്സിൽ പറയുന്നുണ്ട്. അങ്ങനെ അദ്ദേഹം ബന്ധുവിനെ കണ്ടെത്തി. ഞാൻ നിനക്ക് വെള്ളം കുടിപ്പിക്കട്ടെയോ എന്ന് ചോദിച്ചു. സംസാരിക്കാൻ പോലും കഴിയാതെ അദ്ദേഹം അതെ എന്ന് ആംഗ്യം കാണിച്ചു. അപ്പോൾ എത്ര മരണത്തിന്റെ ആ ഒരു അങ്ങേയറ്റത്തെ ആ ഒരു സ്റ്റേജിലാണ് അവരുള്ളത്, അല്ലേ? വെള്ളത്തിന് വല്ലാത്ത ദാഹമുണ്ട്, അങ്ങനത്തെ ഒരു അവസ്ഥയിലാണുള്ളത്. അപ്പോൾ മറ്റൊരാൾ ദാഹിച്ചു വലഞ്ഞ് ആ എന്ന് ശബ്ദിക്കുന്നത് കേട്ടു. തന്റെ തൊട്ടടുത്ത് ഇതേപോലെ മരണത്തോട് മല്ലടിച്ച് കിടക്കുന്ന മറ്റൊരു സഹാബി വെള്ളത്തിന് വേണ്ടി ഇങ്ങനെ ആവശ്യപ്പെടുന്നത് ഇവര് കാണുകയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ബന്ധു അയാൾക്ക് വെള്ളം കൊടുക്കാൻ ആംഗ്യം കാണിച്ചു. അങ്ങനെ നേരെ ഹുദൈഫ റളിയല്ലാഹു അൻഹു രണ്ടാമന്റെ അടുത്തേക്ക് ചെന്നു. അത് ഹിഷാം റളിയല്ലാഹു അൻഹു ആയിരുന്നു. വെള്ളം വേണോ എന്ന് ചോദിച്ചു. ഹിഷാം റളിയല്ലാഹു അൻഹു അതേ എന്ന് ആംഗ്യം കാണിച്ചു. അപ്പോൾ മറ്റൊരാളുടെ ആ എന്ന ശബ്ദം കേൾക്കുന്നു. മൂന്നാമത് അപ്പുറത്തൊരാളും ഇതേ അവസ്ഥയിൽ മരണത്തോട് ഇങ്ങനെ മല്ലടിച്ച് കിടക്കുകയാണ്, വെള്ളത്തിന് വേണ്ടി ദാഹിച്ചിങ്ങനെ നിൽക്കുകയാണ്. അങ്ങനെ വെള്ളം മൂന്നാമന് നൽകാൻ ഹിഷാം റളിയല്ലാഹു അൻഹു ആംഗ്യം കാണിച്ചു. മൂന്നാമനെ തേടി എത്തിയപ്പോഴേക്കും അദ്ദേഹം ഷഹീദായിട്ടുണ്ടായിരുന്നു.
പെട്ടെന്ന് ഹുദൈഫ റളിയല്ലാഹു അൻഹു ഹിഷാമിന്റെ അരികിലേക്ക് മടങ്ങി, രണ്ടാമത്തെ ആളിലേക്ക് മടങ്ങി. അപ്പോഴേക്കും ഹിഷാമും ഷഹീദായിട്ടുണ്ട്. ഉടനെ വെള്ളവുമായി തന്റെ ബന്ധുവിന്റെ അടുക്കലേക്ക് ഓടി. അപ്പോൾ അദ്ദേഹവും ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. എന്ത് അല്ലേ, വല്ലാത്ത ഹൃദയത്തെ പിടിച്ചുലക്കുന്ന ഒരു സംഭവമാണ്. മരണസമയത്ത് പോലും തനിക്കാവശ്യമുള്ള ദാഹജലം തന്റെ സഹോദരന് നൽകാൻ ഓരോരുത്തരും ആവശ്യപ്പെട്ടതിൽ നിന്ന് അവരുടെ സാഹോദര്യ ബന്ധം നാം മനസ്സിലാക്കിയല്ലോ. അപ്പൊ സഹാബത്തിന്റെ മാതൃക അങ്ങനെയായിരുന്നു. ആ മരണവെപ്രാളത്തിൽ പോലും ഒരിറ്റ് വെള്ളം കിട്ടിയാൽ വലിയ ആശ്വാസമാകുമായിരുന്ന ആ ഒരു സമയത്ത് പോലും തന്റെ സഹോദരൻ എന്നേക്കാൾ പ്രയാസത്തിലാണ് അപ്പുറത്ത് കിടക്കുന്നത്, അതുകൊണ്ട് എനിക്ക് വേണ്ട വെള്ളം പിന്നെയോ എന്റെ സഹോദരന് കൊടുക്കണം എന്ന ആ സമയത്ത് പോലും പറയാൻ മനസ്സ് കാണിച്ച സഹാബത്തിന്റെ ചരിത്രമാണ് നമുക്ക് ഓർമ്മയുണ്ടാവേണ്ടത്. അപ്പൊ നമ്മുടെ ജീവിതത്തിലും ഇതുപോലെയുള്ള സൗഹൃദങ്ങൾ, ഇതുപോലെയുള്ള സാഹോദര്യ മനോഭാവങ്ങൾ ഉണ്ടാവണം എന്നാണ് ഈ അഞ്ചാമത്തെ പാഠം നമ്മെ പഠിപ്പിക്കുന്നത്. ഈ ഉത്തമ സാഹോദര്യ മാതൃക നമ്മളും പിൻപറ്റണം. ഇനി സാഹോദര്യം നിലനിർത്തുന്നതിന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക. അപ്പൊ ആരെങ്കിലും നമ്മോട് വല്ല സങ്കടങ്ങളോ പ്രയാസങ്ങളോ വന്നിങ്ങനെ പറയുകയാണെങ്കിൽ അത് കേൾക്കാനുള്ള ഒരു മനസ്സെങ്കിലും നമ്മൾ കാണിക്കണം. അല്ലാതെ ആരെങ്കിലും വന്ന് പറയുമ്പോൾ മുഖം തിരിഞ്ഞ്, നമുക്ക് സമയമില്ലാത്ത രൂപത്തിൽ അത് മുഖം തിരിഞ്ഞ് പിന്നെ കളയാൻ പാടില്ല. അപ്പൊ അയാൾക്ക് വീണ്ടും ടെൻഷനാവും അല്ലെ? ഇപ്പൊ ഒരാളിങ്ങനെ സങ്കടം പറയുമ്പോൾ ഒരുപക്ഷെ അയാൾ ആ സങ്കടം ഒരാളോട് പറഞ്ഞാൽ തന്നെ അയാളുടെ ഏകദേശ സങ്കടങ്ങളൊക്കെ മാറും. അപ്പൊ മറ്റുള്ളവരെ കേൾക്കാനുള്ള മനസ്സ് നമ്മൾ വെക്കണം. അതുപോലെ അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക. അവർക്ക് വല്ല ദുഃഖങ്ങൾ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ അതിൽ നമ്മളും പങ്കുചേരുക. അവരെ സഹായിക്കുക, കഴിയുന്ന രൂപത്തിൽ അവർക്ക് സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. തെറ്റുകൾ സൗമ്യമായി തിരുത്തുക. നമ്മുടെ സഹോദരനിൽ നിന്ന് വല്ല തെറ്റുകളും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടൊക്കെ തീർക്കുക, തെറ്റുകൾ തിരുത്തി കൊടുക്കുക. അവരുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുക. അതുപോലെ അവരുടെ സന്തോഷത്തിൽ സന്തോഷിക്കുക, അവരെ സന്ദർശിക്കുക, അവരുടെ അഭിമാനം കാക്കുക. എന്നുവെച്ചാൽ അവരുടെ അഭിമാനത്തിന് ക്ഷതം വരുന്ന ഒരു പ്രവർത്തനവും നമ്മുടെ ഭാഗത്ത് നിന്നും ഉണ്ടാവാൻ പാടില്ല. സമൂഹത്തിൽ വെച്ച് അവരെ ഇൻസൾട്ട് ചെയ്യുക, അങ്ങനത്തെ ഒരു വിഷയങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. അവർക്ക് വേണ്ടി ദുആ ചെയ്യുക. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുനിയാൻ യശുദ്ദു ബഅ്ളുഹു ബഅ്ള. മുഅ്മിനീങ്ങൾ പരസ്പരം ഒരു ബിൽഡിംഗ് പോലെയാണ്. യശുദ്ദു ബഅ്ളുഹു ബഅ്ള, ഒന്ന് ഒന്നിനെ അങ്ങനെ ശക്തിപ്പെടുത്തുന്നു അല്ലേ? അപ്പൊ അതുപോലെയാണ് മുഅ്മിനീങ്ങളുള്ളത്. അപ്പൊ ഈ അഞ്ചാമത്തെ പാഠത്തിൽ സാഹോദര്യത്തിന്റെ ആ ഒരു പ്രാധാന്യത്തെ നമ്മൾ മനസ്സിലാക്കി. ഇനി തദ്രീബാത്ത്, ഉത്തരം എഴുതാം. നമ്മുടെ സഹോദരങ്ങൾക്കൊരു പ്രയാസമുണ്ടായാൽ നമ്മുടെ മനസ്സിൽ തോന്നുന്നത് എന്താണ്? നമ്മളിവിടെ തുടക്കത്തിൽ പറഞ്ഞു, അല്ലേ? പ്രയാസമുണ്ടായാൽ അത് നമ്മുടെ സ്വന്തം പ്രയാസമായി നമുക്ക് തോന്നണം, നമ്മുടെ സ്വന്തം പ്രയാസമായിട്ട് തോന്നണം.
യർമൂക്ക് യുദ്ധഭൂമിയിൽ വെള്ളവുമായി ബന്ധുവിനെ അന്വേഷിച്ച് നടന്നത് ആരാണ്? ഇതാ ഹുദൈഫ റളിയല്ലാഹു അൻഹു ആണ്. ഹുദൈഫ റളിയല്ലാഹു അൻഹു. വെള്ളവുമായി മൂന്നാമത്തെയാളെ തേടിയെത്തിയപ്പോൾ എന്ത് സംഭവിച്ചു? അവർ ഷഹീദായിരുന്നു അല്ലെ? മൂന്നാമത്തെ ആളിലേക്ക് വെള്ളം പിന്നെ കൊടുക്കാൻ വേണ്ടി പോയപ്പോഴേക്കും അദ്ദേഹം ഷഹീദായിട്ടുണ്ടായിരുന്നു. സാഹോദര്യം നിലനിർത്തുന്നതിന് ചെയ്യാവുന്ന രണ്ട് കാര്യങ്ങൾ എഴുതാം. ഇവിടെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അതിൽ നിന്ന് രണ്ടെണ്ണം. മറ്റുള്ളവരെ കേൾക്കാൻ മനസ്സ് വെക്കുക, അവരുടെ ദുഃഖങ്ങളിൽ ദുഃഖിക്കുക, ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ഇനി പൂരിപ്പിക്കാം. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാൻ യശുദ്ദു ബഅ്ളുഹു ബഅ്ളാ. ശീലമാക്കാം. സഹോദരന്മാരുടെ ആവശ്യങ്ങൾക്ക് തന്റെ ആവശ്യങ്ങളെക്കാൾ മുൻഗണന നൽകൽ, അങ്ങനത്തെ ശീലം നമുക്കുണ്ടാവണം. ഉസ്താദിനോട് ചോദിക്കാം. അൽ മുഅ്മിനു ലിൽ മുഅ്മിനി കൽ ബുൻയാനി യശുദ്ദു ബഅ്ളുഹു ബഅ്ളാ എന്ന ഹദീസിന്റെ ആശയം നമ്മൾ പറഞ്ഞു. മുഅ്മിനീങ്ങൾ പരസ്പരം ഒരു ബിൽഡിംഗ് പോലെയാണ് അല്ലെ? ഒന്ന് ഒന്നിനെ എങ്ങനെ ശക്തിപ്പെടുത്തുന്നു. ഒരു ബിൽഡിംഗ് ഉണ്ടാക്കുമ്പോൾ കുറെ കല്ലുകൾ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കുക അല്ലെ? ഏതെങ്കിലും കല്ലുകൾ അതിൽ നിന്ന് ഇളകിപ്പോയാലോ ആ ബിൽഡിങ്ങിനത് പ്രശ്നം വരും. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഒറ്റക്കെട്ടായിട്ട് ഉണ്ടാവുന്ന ഒരു സിസ്റ്റമാണ് മുഅ്മിനീങ്ങൾക്കിടയിൽ ഉണ്ടാവേണ്ടത്, ആ ഒരു സ്നേഹവും സൗഹാർദ്ദവും. ഇനി ആറാമത്തെ പാഠം, മുതിർന്നവരെ ആദരിക്കാം. നമുക്കൊരു നല്ല കഥ പറഞ്ഞു തുടങ്ങാം. ശത്രുക്കളുടെ ക്രൂരമായ പീഡനം സഹിക്കാനാവാതെ ജനിച്ചു വളർന്ന മക്ക വിട്ട് മദീനയിൽ അഭയം തേടിയ മുസ്ലിങ്ങൾ വർഷങ്ങൾക്ക് ശേഷം പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നേതൃത്വത്തിൽ ശത്രുക്കളിൽ നിന്ന് മക്കയെ മോചിപ്പിച്ചു. ജനിച്ചു വളർന്ന നാട്ടിൽ നിന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സഹാബാക്കളെയും ആട്ടിയോടിച്ച ശത്രുക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാപ്പ് നൽകുകയാണ് ചെയ്തത്. മക്കം ഫതഹിന്റെ അന്ന് എല്ലാവർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാപ്പ് നൽകിയിട്ടുണ്ട്. ശത്രുക്കളൊക്കെ വളരെ പേടിച്ചിരുന്നു, ഇന്നത്തെ ദിവസം മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്യും, നമ്മളെ എന്ത് പ്രതികാരമായിരിക്കും ചെയ്യുക എന്നൊക്കെ പേടിച്ചിരുന്നു. പക്ഷേ അന്നത്തെ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാവർക്കും മാപ്പ് കൊടുക്കുകയാണ് ചെയ്തത്. അതേ ദിവസം ധാരാളം പേർ ഇസ്ലാമിലേക്ക് വന്നു. മുത്തുനബിയുടെ ആ ഒരു സ്വഭാവം കണ്ടിട്ട് അല്ലേ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയും ഇസ്ലാം സ്വീകരിച്ചവരെയും ഒക്കെ അങ്ങേയറ്റം ക്രൂരമായി മർദ്ദിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്തതുകൊണ്ടാണല്ലോ മക്ക വിട്ട് മദീനയിലേക്ക് പോകേണ്ടി വന്നത്. പക്ഷേ അങ്ങനെയൊക്കെ ഉപദ്രവിച്ചിട്ട് പോലും ഈ മക്ക കീഴടക്കിയ അന്നത്തെ ദിവസം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇവരോടൊരു പ്രതികാരവും ചെയ്യാതെ അവർക്കൊക്കെ മാപ്പ് കൊടുത്ത ആ ഒരു മുത്തുനബിയുടെ വലിയ സ്വഭാവത്തെ കണ്ടുകൊണ്ട് തന്നെ എത്രയോ ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. അവരിൽ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ വൃദ്ധനായ പിതാവ് അബൂ ഖുഹാഫയും ഉണ്ടായിരുന്നു. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോടൊപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സന്നിധിയിൽ വന്ന അബൂ ഖുഹാഫയെ കണ്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, വൃദ്ധനായ ആളെ വീട്ടിൽ തന്നെ ഇരുത്തിയാൽ മതിയായിരുന്നു, ഞാൻ അവിടെ വന്ന് കാണുമായിരുന്നല്ലോ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു സംസാരമാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. എന്തിനാണ് ഈ പ്രായമുള്ള ഉപ്പാൻ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഞാൻ അങ്ങോട്ട് വരുമായിരുന്നില്ലേ?
പ്രായം കൂടിയവർ മുതിർന്നവരാണ്, അവരെ ബഹുമാനിക്കണമെന്ന ഒരു വലിയ പാഠം ഈ ചരിത്രം നമുക്ക് നൽകുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരാ അല്ലേ? അത്രയും ഉന്നതരായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനോട് പറയാണ്, ഈ പ്രായമുള്ള ഉപ്പാൻ എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവന്നത്, ഞാൻ അങ്ങോട്ട് വന്ന് കാണുമായിരുന്നില്ലേ? അപ്പോൾ ഈ ഒരു ചരിത്രത്തിലൂടെ നമ്മുടെ മുതിർന്നവരായ ആളുകളെ നമ്മൾ ബഹുമാനിക്കണം, അവരാദരിക്കണം അല്ലേ? അപ്പൊ ഒരു പ്രായമുള്ള ആള് ഇങ്ങനെ വരികയാണ്, നമ്മൾ എണീറ്റ് നിൽക്കണം. നമ്മളിങ്ങനെ ബസ്സിൽ യാത്ര ചെയ്യാണ്, അപ്പൊ പ്രായമുള്ള ആൾ ഇങ്ങനെ നിൽക്കുന്നുണ്ട് പ്രയാസപ്പെട്ടിട്ട്, നമ്മൾ എണീറ്റ് അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. അങ്ങനെ മുതിർന്നവരായ ആളുകളെ നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ വേണം. മുതിർന്നവരെ എങ്ങനെ ആദരിക്കാം? ആദരവോടെ വിളിക്കുക, അതുപോലെ അവരെ ആദരവോടെ വളരെ ബഹുമാനത്തോടെ വിളിക്കുക, അതുപോലെ അതബോടെ സംസാരിക്കുക. അവരുടെ മുമ്പിൽ വളരെ താഴ്മയോടെ അതബോടെയാണ് സംസാരിക്കേണ്ടത്. അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, ഭക്ഷണം നൽകുമ്പോൾ മുൻഗണന നൽകുക, ആദ്യം അവർക്കാണ് നൽകേണ്ടത്. പിന്നെയോ ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുക്കുക. നമ്മൾ ഇരിക്കുകയാണ്, അവർ നിൽക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം ഒരുക്കി കൊടുക്കണം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ലൈസ മിന്നാ മൻ ലം യർഹം സഗീറന വയഅരിഫ് ശറഫ കബീറന. വലിയവന്റെ മഹത്വം അറിയാത്തവനും ചെറിയവരോട് കരുണ കാണിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിരിക്കുന്നു. അപ്പൊ മുതിർന്നവരെ നമ്മെക്കാൾ പ്രായം കൂടിയ ആളുകളെ നമ്മൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ഒക്കെ ചെയ്യണം. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മാതൃകയാണ്. അതിന്റെ തദ്രീബാത്ത് ഉത്തരം എഴുതാം. മക്കാ വിജയ ദിവസം ശത്രുക്കളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പെരുമാറ്റം എങ്ങനെയായിരുന്നു? അല്ലെ? ശത്രുക്കൾക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മാപ്പ് നൽകുകയാണ് ചെയ്തത്. അപ്പൊ അന്നത്തെ ദിവസം എല്ലാവർക്കും മാപ്പ് നൽകിയിട്ടുള്ള വളരെ മഹത്തായ ഒരു സ്വഭാവമാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെയ്തത്. അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ പിതാവിന്റെ പേരെന്താ? അബൂ ഖുഹാഫ. അബൂ ഖുഹാഫ എന്നാണ് സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉപ്പയുടെ പേര്. അബൂ ഖുഹാഫയോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആദരവ് കാണിക്കാനുണ്ടായ കാരണം എന്താ? അവര് പ്രായം കൂടിയ ആളായിരുന്നു, വൃദ്ധനായിരുന്നു. അതുകൊണ്ട് തന്നെ മുതിർന്നവരോടുള്ള ആദരവിന്റെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങളിൽ രണ്ടെണ്ണം നമ്മളിവിടെ കുറെ പറഞ്ഞു അല്ലെ? ആദരവോടെ വിളിക്കുക, അതബോടെ സംസാരിക്കുക, അവരെ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുക, ഭക്ഷണം നൽകുമ്പോൾ മുൻഗണന നൽകുക, ഇരിപ്പിടം ഒഴിഞ്ഞു കൊടുക്കുക. അതിൽ നിന്ന് ഏതെങ്കിലും രണ്ടെണ്ണം എഴുതുക. ഇനി പൂരിപ്പിച്ച് ആശയം എഴുതാം. എന്താണ്? ലൈസ മിന്ന മൻ ലം യർഹം സഗീറന വയഅരിഫ് ശറഫ കബീറന. വലിയവന്റെ മഹത്വം അറിയാത്തവനും ചെറിയവരോട് കരുണ കാണിക്കാത്തവനും നമ്മിൽപ്പെട്ടവനല്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. ഇനി ശീലമാക്കാം. തന്നേക്കാൾ പ്രായമുള്ളവരെ ആദരിക്കുക. കണ്ടെത്താം. ഉപ്പാപ്പ, ഉമ്മാമ, ഉപ്പ, ഉമ്മ എന്നിവരല്ലാത്ത കുടുംബത്തിലെ മുതിർന്നവരുടെ പേരുകൾ. അപ്പോ ഇവരൊക്കെ എന്താണ്? മുതിർന്ന ആളുകളാണ്. അവരെയൊക്കെ എന്ത് ചെയ്യണം? നമ്മൾ ആദരിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ വേണം.
ഇനി അടുത്തത് പാഠം 7, കാരുണ്യം കുഞ്ഞുങ്ങളോട്. നമ്മൾ നേരത്തെ വലിയ ആളുകളോട്, മുതിർന്നവരോട് ബഹുമാനം കാണിക്കണം, അവരെ ആദരിക്കണം എന്നൊക്കെ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ നമ്മൾ ചെറിയ കുട്ടികളെയും അവരോട് നമ്മൾ കരുണ കാണിക്കണം. പ്രിയപ്പെട്ട കുട്ടികളെ, വലിയവരെ ആദരിക്കണമെന്നും ചെറിയവരോട് കരുണ കാണിക്കണമെന്നും നാം പഠിച്ചിട്ടുണ്ടല്ലോ. സർവ്വലോകങ്ങൾക്കും കരുണയായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കുട്ടികളോട് കാണിച്ച കരുണയെക്കുറിച്ച് ഒരു കഥ പറയാം. എന്താണ് കഥ? ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബികളും ഒരു സൽക്കാരത്തിന് പോവുകയായിരുന്നു. വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരക്കുട്ടി ഹുസൈൻ റളിയല്ലാഹു അൻഹു കളിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടു. സഹാബികളെ പിന്നിലാക്കി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വേഗത്തിൽ ചെന്ന് കുട്ടിയെ പിടിക്കാൻ വേണ്ടി ചിരിച്ചുകൊണ്ട് രണ്ട് കൈകളും നീട്ടി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവൃത്തിയിൽ സന്തോഷം തോന്നിയ കുട്ടി പിടികൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു. അവസാനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കുട്ടിയെ കൂട്ടിപ്പിടിക്കുകയും ചുംബിക്കുകയും ചെയ്ത ശേഷം സഹാബികളിലേക്ക് തിരിഞ്ഞുകൊണ്ട് പറഞ്ഞു, ഹുസൈനും മിന്നി വ അന മിൻ ഹുസൈൻ. എന്തൊരു സ്നേഹത്തിന്റെ പ്രകടനമാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ പേരക്കുട്ടിയായ ഹുസൈൻ റളിയല്ലാഹു അൻഹുവും തമ്മിൽ ഇവിടെ ഉണ്ടായത്. അപ്പൊ ചെറിയ കുട്ടികളോട് നമ്മൾ കരുണ കാണിക്കണം. നമ്മുടെ വീട്ടിൽ ചെറിയ കുട്ടികളുണ്ടെങ്കിൽ അവർക്ക് മുത്തം നൽകണം അല്ലെ? രണ്ട് കുട്ടികളുണ്ടെങ്കിൽ അവർക്കിടയിൽ വിവേചനം കാണിക്കാൻ പാടില്ല. രണ്ടുപേരെയും ഒരുപോലെ നമ്മൾ പരിഗണിക്കണം. അങ്ങനെ കുഞ്ഞുങ്ങളോട് നമ്മൾ കാരുണ്യം കാണിക്കണം. അതാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പഠിപ്പിക്കുന്നത്. ചെറിയവരോട് എങ്ങനെ കാരുണ്യം കാണിക്കാം? അവരോടൊപ്പം കളിക്കുക അല്ലെ? മുത്തുനബിയോട് ഹുസൈൻ തങ്ങളോടൊപ്പം കളിച്ചില്ലേ? അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക, ഇതെല്ലാം അവരോട് ഇനിയും അവരുടെ ഇഷ്ടം അറിഞ്ഞ് പ്രവർത്തിക്കുക. അപ്പൊ അവര് നമ്മളെ കളിക്കാൻ വിളിച്ചാൽ നമ്മൾ കളിക്കാൻ കൂടണം. തെറ്റുകൾ സ്നേഹത്തോടെ തിരുത്തുക. കുട്ടികളാണ്, തെറ്റുകളൊക്കെ സംഭവിക്കാം. അപ്പൊ മുതിർന്നവരായ ആളുകൾ എന്ത് ചെയ്യണം? വളരെ സ്നേഹത്തോടെ അവരെ തിരുത്തി കൊടുക്കണം. നന്മ കണ്ടാൽ പ്രശംസിക്കുക. എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്താൽ അവരെ നല്ല അപ്രീസിയേഷൻ ചെയ്യുക, നല്ല പ്രശംസിക്കുക. അതുപോലെ അവർക്ക് സമ്മാനം നൽകുക, അവരെ സഹായിക്കുക, അവർക്ക് സംരക്ഷണം നൽകുക. മൻ ലാ യർഹം ലാ യുർഹം. ഇതൊക്കെ എന്താണ്? കുട്ടികളോട് കരുണ ചെയ്യുന്നതിന്റെ ഭാഗമാണ്. കരുണ കാണിക്കാത്തവനോട് അല്ലാഹു തആല കരുണ കാണിക്കുകയില്ല. ഇനി തദ്രീബാത്ത് ഉത്തരം എഴുതാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബികളും പോകുന്ന വഴിയിൽ കളിച്ചുകൊണ്ടിരുന്ന പേരക്കുട്ടി ആരായിരുന്നു? ഹുസൈൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ ഹുസൈൻ റളിയല്ലാഹു അൻഹു എന്ത് ചെയ്തു? അല്ലെ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പിടികൊടുക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിച്ചു, നബി തങ്ങൾക്ക് പിടികൊടുക്കാതെ. ചെറിയവരോടുള്ള കരുണയുടെ ഭാഗമായി ചെയ്യാവുന്ന കാര്യങ്ങളിൽ മൂന്നെണ്ണം ഇവിടെ നമ്മൾ പറഞ്ഞു. അവരോടൊപ്പം കളിക്കുക, അവരെ ചുംബിക്കുക, അവർ പറയുന്നത് കേട്ടിരിക്കുക. ഈ കാര്യങ്ങളിൽ ഏതെങ്കിലും മൂന്നെണ്ണം എഴുതിയാൽ മതി. ഇനി പൂരിപ്പിക്കാം. ഹുസൈനും മിന്നി, ലാസ്റ്റ് പറഞ്ഞു, ഹുസൈനും മിന്നി വ അന മിൻ ഹുസൈൻ. ഹുസൈനും മിന്നി, ഹുസൈൻ എന്നിൽ നിന്നുള്ളതാണ്. വ അന മിൻ ഹുസൈൻ, ഞാൻ ഹുസൈനിൽപ്പെട്ടതാണ്. അപ്പോ ആ ഒരു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ് ഇവിടെ പൂരിപ്പിക്കേണ്ടത്. മല്ലാ യർഹം ലാ യുർഹം.
മല്ലാ യർഹം ലാ യുർഹം. ഇനിയോ ശീലമാക്കാം. അയൽ വീട്ടിലെ കുട്ടിയെ madrasa യിലെത്താൻ സഹായിക്കൽ, കുട്ടികളെ കണ്ടാൽ മുഖത്ത് നോക്കി പുഞ്ചിരിക്കൽ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെയാണെന്ത് നമ്മൾ ചെറിയ കുട്ടികളോട് കരുണ ചെയ്യുന്നതിന്റെ ഭാഗമായി നമ്മുടെ ജീവിതത്തിൽ നമ്മൾ കൊണ്ടുവരേണ്ടത്. അപ്പോൾ ചുരുക്കത്തിൽ അഞ്ചാമത്തെ പാഠം സാഹോദര്യം, ആറാമത്തെ പാഠം മുതിർന്നവരാദരിക്കൽ, ഏഴാമത്തെ പാഠം കാരുണ്യം കുഞ്ഞുങ്ങളോട്. ഈ 7 പാഠങ്ങളും വിദ്യാർത്ഥികൾ നല്ല രൂപത്തിൽ ആവർത്തിച്ച് വായിക്കുകയും അതിൽ പറയപ്പെട്ട കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. 1 മുതൽ 7 വരെയുള്ള പാഠങ്ങൾ നിർബന്ധമായും നല്ല രൂപത്തിൽ പഠിക്കണം. അള്ളാഹു നല്ല വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.